കുറസാവോ വെനസ്വേലൻ തീരത്തിന് തെക്കുവടക്കായി സ്ഥിതി ചെയ്യുന്ന ഈ കൊച്ചു കരീബിയൻ ദ്വീപ് ഇന്ന് ലോക ഫുട്ബോളിന്റെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. നെതർലാൻഡ് രാജ്യത്തിന്റെ ഭാഗമായ കുറസാവോ വെറും ഒന്നര ലക്ഷത്തോളം നിവാസികളുള്ള ഒരു ദ്വീപാണെങ്കിലും അവരിന്ന് ഫിഫ ലോകകപ്പ് കളിക്കാനൊരുങ്ങുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ചുവട് വെക്കുകയാണ്. കുറസാവോയിലെ ഫുട്ബോൾ ചരിത്രത്തിന് നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഏകദേശം ഇരുപത്തയ്യായിരത്തോളം മാത്രം നിവാസികളുള്ള ഈ ദ്വീപിൽ ആദ്യത്തെ ഫുട്ബോൾ ക്ലബ്ബ് സ്ഥാപിതമായി. നെതർലാൻഡിൽ പഠനത്തിനായി സമയം ചെലവഴിക്കുകയും അവിടെ ഫുട്ബോൾ കളിച്ച് പരിശീലിക്കുകയും ചെയ്ത യുവാക്കളാണ് സി വി വി റിപ്പബ്ലിക് എന്ന ക്ലബിൽ ഒത്തുചേർന്നത്. ഫുട്ബോളിനോടുള്ള ഈ താല്പര്യം രാജ്യത്ത് ഒരു ഫെഡറേഷന്റെ ആവശ്യകതയിലേക്ക് വരെ നയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കുറാക്കോസ് വോയ്റ്റ്ബോൾ ബോണ്ട് അഥവാ സി വി ബി എന്ന ഫുട്ബോൾ ഫെഡറേഷൻ സ്ഥാപിതമായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സി വി ബിക്ക് ഫിഫയുടെ ഒഫീഷ്യൽ അംഗത്വം ലഭിച്ചു. ലോകകപ്പ് സ്വപ്നത്തിലേക്ക് വളരെ കുറഞ്ഞ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് കുറസാവോ. എന്നിരുന്നാലും അവരുടെ ഫുട്ബോൾ ടീം ഇന്ന് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഗണ്യമായ മുന്നേറ്റം നടത്തുകയും ലോക ഫുട്ബോളിന്റെ മുൻനിരയിലേക്ക് വരികയും ചെയ്യുന്നു. നെതർലാൻഡ്സുമായുള്ള ബന്ധം ഈ രാജ്യത്തിന് പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനവും കളിക്കാരെയും നൽകാൻ സഹായിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ദ്വീപ് രാജ്യമെന്ന നിലയിൽ നിന്നും അന്താരാഷ്ട്ര തലത്തിൽ ലോകകപ്പ് കളിക്കാനൊരുങ്ങുന്ന രാജ്യമായി കുറസാവോ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കരീബിയൻ അത്ഭുതത്തിന്റെ ഭാവി ഫുട്ബോൾ ലോകം ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. അതെ, ഇപ്പോൾ വെറും ഒരു ലക്ഷത്തോളം മാത്രം ആളുകൾ മാത്രമുള്ള ഒരു രാജ്യമാണ് കുറസാവോ. ഡച്ചിന്റെ ദ്വീപ് സമൂഹമായ ഈ രാജ്യത്തിൽ നിന്നും ഫുട്ബോൾ എന്ന മായാജാലത്തിന്റെ മനോഹാരിതകളെല്ലാം വാരി വിതറി. ലോകത്തിന്റെ എല്ലാ കണ്ണുകളും കാതുകളും അത്യന്തം ആവേശത്തോടെയും കൊതിയോടെയും കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് മാമാങ്കത്തിന് അവരിന്ന് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇതൊരു ചെറിയ വാർത്തയല്ല, വലിയ ചിന്തയാണ്. വെറും ഒന്നര ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ദ്വീപ് രാഷ്ട്രമായ കുറസാവോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയതൊരിക്കലും ചെറിയ വാർത്തയാകില്ലല്ലോ. അവരുടെ വിജയം ആഘോഷിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം ഉയരുകയാണ്. ഏകദേശം നൂറ്റിയമ്പത് കോടിക്കടുത്ത് ജനസംഖ്യയുള്ള ലോകത്തെ ഏറ്റവും വലിയ യുവശക്തിയുള്ള നമ്മുടെ രാജ്യത്തിന് ലോകകപ്പ് സ്വപ്നം ഇന്നും ഒരു വിദൂര കാഴ്ചയായി തുടരുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു വിമർശനം മാത്രമല്ല, മറിച്ച് നമ്മുടെ കായിക രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങളും ഫുട്ബോളിനോടുള്ള സമീപത്തെയും പ്രതിഭകളെ വളർത്തുന്ന രീതിയെയും കുറിച്ചുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ചെറിയ രാജ്യങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നമുക്കും അതിനപ്പുറം സാധിക്കില്ലേ? അതിനു വേണ്ടത് ഇച്ഛാശക്തിയും മികച്ച ആസൂത്രണവും ഗ്രാസ് റൂട്ട് തലത്തിലുള്ള പരിശീലനവുമാണ്. ഇനിയെങ്കിലും മാറ്റങ്ങൾ വരട്ടെ. ഇന്ത്യൻ ഫുട്ബോൾ ലോകകപ്പ് കളിക്കുന്ന ഒരു കാലം നമുക്കും സ്വപ്നം കാണാം. കുറസാവോയുടെ ലോകകപ്പ് യോഗ്യതവും നമ്മുടെ സ്വപ്നവും.